ഇത് Mass Motors Honda Activa three G വണ്ടി പെട്രോൾ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുമ്പോൾ തന്നെ ഈ സൈഡിൽ കൂടെ പെട്രോൾ താഴേക്ക് ഇങ്ങനെ കിനിഞ്ഞ് ചാടുക, അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. എനിക്ക് മുമ്പ് ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ കാർബറേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്തതാണ്. വീണ്ടും റിപ്പീറ്റ് നമ്മൾ ഒന്നും കൂടി അഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ പെട്രോളിൻ്റേതായിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് ആണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോൾ എത്തനോളിൻ്റെ പെട്രോളാണ്. ഇരുപത് ശതമാനം എത്തനോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലംസാണ് ഇതിന് മെയിനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മളൊരിക്കൽ എൻ്റെ ഈ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി കളഞ്ഞാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ വീണ്ടും ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലോ ജെറ്റ് മാറ്റിയിടണം. അതേപോലെ അതിൻ്റെയാണ് മറ്റേ ആ മിസ്സിങ് കാണിച്ച് ഓഫായി പോണ പ്രോബ്ലം. മിസ്സിങ് കാണിക്കുന്നത് സ്ലോ ജെറ്റിൻ്റെ ഈ ഫ്ലോട്ട് വാൽവ് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോയി കാർബറേറ്ററിൻ്റെ ഉള്ളിൽ. അതാണ് ഓവർഫ്ലോ വരാനുണ്ടായ കാരണം. അതായത് നമുക്ക് ഈ ഇതാണ് ശരിക്കും അതിൻ്റെ വാൽവ് വർക്ക് ചെയ്യണ ഭാഗം. ഈ ഭാഗത്തെ ഈ ഫ്ലോട്ട് കറക്റ്റായിട്ട് പെട്രോളിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂടാണെങ്കിൽ അടഞ്ഞു കൊടുക്കണം, കുറയുകയാണെങ്കിൽ തുറന്നു കൊടുക്കണം. അതാണ് അതിൻ്റെ ഫങ്ഷൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുറത്തേക്ക് ആവുകയും അത് സ്റ്റക്കായി പോവുകയും ചെയ്തതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ് അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ഫ്ലോട്ട് വാൽവും മാറ്റി സ്ലോ ജെറ്റും മാറ്റി ഒന്നും കൂടി റീസെറ്റ് ചെയ്ത് നോക്കാം. റിപ്പീറ്റ് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ അസംബ്ലി മാറ്റി കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ പിന്നെ മാറ്റാം, വേറെ ഓപ്ഷൻ ഇല്ല. ഇതിനിപ്പോൾ നമുക്കൊരു സൊല്യൂഷൻ ഉള്ളത് പറഞ്ഞാൽ ഒന്ന് പവർ പെട്രോളൊക്കെ അടിച്ചു നോക്കാം. പിന്നെ ഇടയ്ക്ക് പെട്രോളിൽ ആഡ് ചെയ്യുന്ന അഡിറ്റീവ്സ് ഒന്ന് യൂസ് ചെയ്യാം. അത് ആറ് മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ പവർ പെട്രോളിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കാം. ഏഹ് അങ്ങനെ ഉപയോഗിച്ചിട്ടും കംപ്ലൈൻ്റ് ഉള്ള വണ്ടികളുണ്ട്. ചില കേസിലൊക്കെ അത് സോൾവ് ആയി പോകാറുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും കംപ്ലയിൻറ്റ്സ് റിപ്പീറ്റ് വന്ന് വരും. ഏഹ് കാരണം ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു പ്രോബ്ലമാണത് കേട്ടോ. എല്ലാവരും ഫേസ് ചെയ്യണ ഒരു കംപ്ലൈൻ്റ് ആണത്. പഴയ മോഡൽ വണ്ടികൾ യൂസ് ചെയ്യണ എല്ലാവർക്കും തന്നെ ഈ ഓരോ പണി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി വാട്സപ്പിനകത്ത് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിക്കണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം.